വിജയം അതത്ര എളുപ്പത്തിൽ പ്രാപ്തമാവുന്ന ഒന്നല്ല. വിജയം എന്നത് നമ്മുടെ മിസൈൽ മാനായ A P J Abdul Kalam സാറിൻ്റെ വാക്കുകളിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. Every successful person has a painful story and every painful story has a successful ending. Sir പറഞ്ഞതുപോലെ തന്നെ ഓരോ വിജയത്തിന് വിജയവും ഒരുപാട് സഹനത്തിൻ്റെ, കഠിനാധ്വാനത്തിൻ്റെ, ത്യാഗത്തിൻ്റെ ഫലമായാണ് നമുക്ക് ലഭിക്കുന്നത്. അതിലുപരി നമ്മൾ ആ വിജയത്തിലേക്ക് വഴി തെളിയിച്ചു എന്ന് മാത്രം. അതും ഏവരും സ്വപ്നം കാണുന്ന ഒരു ഗവൺമെൻറ് ജോലിയിൽ അല്ലെങ്കിൽ ജോലി നമുക്ക് ലഭിക്കുക എന്നത് കേവലം ഒരു ഭാഗ്യമോ കറക്കി കുത്തിയതിൻ്റെ ഫലമായിട്ടോ അല്ല, മറിച്ച് കഠിനാധ്വാനത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും വിശ്വാസത്തിൻ്റെയും ഫലം തന്നെയാണ്. രാവും പകലും എന്നില്ലാതെ അധ്വാനം അധ്വാനിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഓരോ വിജയവും നമുക്ക് പ്രാപ്തമാവുന്നത്. ഇത് കേവലം ഒരു വിജയം മാത്രമല്ല, ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തി വയ്ക്കാവുന്ന ഒന്നുകൂടിയാണ്. ജയിൽ വകുപ്പിൽ ഇൻസ്ട്രക്ടറായി ജോയിൻ ചെയ്ത ശരണ്യയ്ക്കും അതുപോലെ നിധീഷയ്ക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. എൻ്റെ പേരിലും അതുപോലെ നമ്മുടെ സോഹം ടീമിൻ്റെ പേരിലും ഒത്തിരി ഒത്തിരി സ്നേഹം. ഇനിയും ജീവിതത്തിൽ എല്ലാ വിജയങ്ങളും കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളെ കുട്ടികളായാലും ഇനിയും ഒത്തിരി ആലോചിച്ച് സമയം കളയാതെ ആത്മാർത്ഥതയോടെ വിശ്വാസത്തോടു കൂടി പഠിക്കൂ. ഇതുപോലെ നിങ്ങൾക്കും ആഗ്രഹിക്കുന്ന ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിന് ഒരു വഴികാട്ടിയാവാൻ എനിക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ നിർത്തുന്നു. Dream, dream, dream. Dreams transform into thoughts and thoughts result in action. Thank you.